ഹലോ ഫ്രണ്ട്സ്, നമുക്ക് സിമ്പിളായിട്ടൊരു പോക്കറ്റ് എങ്ങനെ നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ഞാൻ 11 ഇഞ്ച് നീളവും 6.5 ഇഞ്ച് വീതിയുള്ളൊരു രണ്ട് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഒരേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെ ചേർത്ത് ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ആ സ്റ്റിച്ച് തിരിച്ചിട്ട് അതിൻ്റെ പുറത്തൂടെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് തയ്യൽ തുമ്പൊന്നും വെളിയിൽ കാണില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഇതുപോലെ തന്നെ വളരെ സിമ്പിളാണ്, ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുക. ഇനി നമ്മുടെ പാൻറ്റിൻ്റെ ഫാബ്രിക് എടുക്കുക. അതിൽ മുകളിൽ നിന്ന് ഒരു 4 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. 4 4.25 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. നമുക്ക് പടി വെക്കേണ്ട, എലാസ്റ്റിക് വെക്കേണ്ട സ്ഥലമാണ്. അവിടുന്ന് ഇതുപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇവിടെയാണ് നമ്മുടെ പോക്കറ്റിൻ്റെ ഓപ്പണിങ് വരുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടത് നമ്മുടെ ഫാബ്രിക്കിൻ്റെ നല്ല ഭാഗം ചേർത്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ട് സൈഡിലും ചെറുതായിട്ടൊരു കട്ടിങ് കൊടുക്കുക. കട്ട് ചെയ്തിട്ട് അത് തിരിച്ചിട്ട് എടുക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ പോക്കറ്റ് സ്റ്റിച്ചായി. ഇനി ഇത് അറ്റാച്ച് ചെയ്താൽ മാത്രം മതി. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ. ഇനി അതിൻ്റെ സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു 1/4 ഇഞ്ച് അകത്തിയാണ് കൊടുക്കുന്നത്. നമുക്ക് സൈഡിൽ കൂടെ കൊടുക്കാം, 1/4 ഇഞ്ച് അകത്തി കൊടുക്കാം, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്തെടുക്കുക.